ദാ പോണ കുഞ്ഞ് വള്ളങ്ങൾ കണ്ടോ ഗൈസ്? രണ്ട് വള്ളങ്ങൾ പോണ കണ്ടോ? അത് മീൻ പിടിക്കാൻ പോണ വള്ളങ്ങളാണ് കേട്ടോ. മീൻ പിടിക്കാൻ പോണ വള്ളങ്ങളാണ്. അവരിപ്പോ ഓരോ ഫാമിലിയും അല്ലേ, അവരുടെ തൊഴിൽ തന്നെ ഇതല്ലേ. അവർ മീൻ പിടിക്കാൻ പോകുന്നതന്നെ ഒരു പ്രതീക്ഷയല്ലേ, ജീവിതത്തിനൊരു പ്രതീക്ഷ അല്ലേ? നമുക്ക് പ നമ്മൾ പോയിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ പോകുന്ന ഓരോ മനുഷ്യരും. ഇതുപോലെയല്ലേ നമ്മുടെയും ജീവിതം. സത്യത്തിൽ ഇവരുടെയൊക്കെ ജീവിതം കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം എന്ത് ഈസിയാ അല്ലേ? എന്ത് ഈസിയാ. സമ്മതിക്കണം. മഴ പെയ്യുമ്പോൾ ഇവിടെ കുഞ്ഞു മഴ, എന്നിട്ട് ആ മഴയിൽ രണ്ട് ബോട്ടിൽ ആഴക്കടലിന്റെ ആഴങ്ങളിൽ മീൻ വലകളുമായി പോകുന്ന കടലിന്റെ മക്കൾ. കരയിലിരുന്ന് ഭക്ഷിക്കുമ്പോൾ അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നമ്മൾ അടിവെക്കും. അവരുടെ കഷ്ടപ്പാട് അവർക്കല്ലേ. പോയിട്ട് വരട്ടെ. നല്ലൊരു ഏരിയ ആണിത്. കുറേ നേരം ഇവിടെ വന്നിരിക്കുക. എന്തായാലും കടൽ എനിക്കിഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ്. കടലിനോട് അത്രയ്ക്ക് പ്രണയമാണ് എനിക്ക്. ഒരു പക്ഷേ എന്നെങ്കിലും ഈ കടലിലായിരിക്കാം എന്റെ അവസാനം. I love you all.